പകലും രാവും തമ്മിൽ ദൈവം എന്തിട്ടു? വേർപെട്ടു. അത് നമ്മൾ കൃത്യമായിട്ട് ഓർക്കപ്പെടേണ്ട കാര്യമാണ്. പിന്നെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഇരുട്ടുമായിട്ട് നമുക്ക് ബന്ധങ്ങളില്ല. ഇരുട്ടും പാപവുമായിട്ട് ഭയങ്കര ബന്ധമാണ്. കുറച്ചൊക്കെ നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാകും, ഒരു പരിധി വരെ പാപങ്ങൾ കൂടുതലും നടക്കുന്ന എപ്പോഴാണ്? ഇരുട്ടത്താണ്, അല്ലേ? ഇരുട്ടത്താണ്. അതുകൊണ്ടാണ് ആവശ്യമില്ലാതെ രാത്രി ഇറങ്ങി നടക്കലെന്ന് പറയുക. രാത്രിയും പാപവുമായിട്ട് ഇച്ചിരി ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ ബാറിൽ ഹാലജമാണോ ഇട്ടേക്കുന്നത്, ഡിം ബൾബാണോ? പോയിട്ടില്ല അല്ലേ? ഹാലജൻ, ഇത് വലിയ ഹാലജൻ ലൈറ്റ് ബാറിൽ ഇടുവോ? ഇല്ല. ഹാലജൻ ബൾബ് ഇട്ടെടുത്തിരുന്ന് കുടിക്കാൻ തോന്നുമോ? ഇല്ല. ബാറിൽ എപ്പോഴും എന്തായിരിക്കും? ഡിം ലൈറ്റ് ആയിരിക്കും. DJ party നടക്കുന്നിടത്ത് ഒരു തരം ഡിം ലൈറ്റ് ഇങ്ങനെ മാറി മാറി വരും. അപ്പം ഈ പാർട്ടിയും ഇരുട്ടും പാപവും എല്ലാമായിട്ട് എന്തുണ്ട്? ബന്ധമുണ്ട്. സിനിമാ തിയേറ്ററിൽ പോയാൽ ഇതുപോലെ ലൈറ്റ് കാണുമോ? ഇല്ല. ലൈറ്റ് ഇട്ടാൽ കൂവത്തില്ലേ? ലൈറ്റ് ഓഫ് ചെയ്തിട്ടാൽ എന്ത് കാണുക? സിനിമ കാണുക. അപ്പോൾ എപ്പോഴും പാപത്തിന് ഇരുട്ടുമായിട്ടൊരു ബന്ധമുണ്ട്. പക്ഷേ ഇവിടെ കാണുന്നു, പകലും രാവും തമ്മിൽ ദൈവം എന്ത് ചെയ്തിട്ടുണ്ട്? വേർതിരിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ എന്തിനുള്ളവരാ? പകലിനുള്ളവരാ. എല്ലാവരും പറഞ്ഞ് എന്തിനുള്ളവരാ? പകലിനുള്ളവരാണ്. നമ്മൾ പകലിനുള്ളവരാണ്. പക്ഷേ കാലം മുമ്പോട്ട് പോകുമ്പോൾ ഇന്ന് അതിനെയൊക്കെ നമ്മളൊന്ന് റീറീഡ് ചെയ്യേണ്ടതാണ്. നേരത്തെ കിടക്കുകയും രാവിലെ എഴുന്നേൽക്കുകയും ചെയ്യുന്ന ഒരു രീതിയായിരുന്നു മനുഷ്യർക്കെല്ലാം ദൈവം കൊടുത്തിരുന്നത്. അവരെല്ലാവരും പകലത്തെ ജോലികൾക്ക് ശേഷം രാത്രിയിൽ വിശ്രമിക്കുകയായിരുന്നു. മനുഷ്യന് ദൈവം ഈ മെയ്ദിനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചിന്തകളുണ്ട്. രാത്രി മുഴുവൻ മെയ്ദിനമെന്ന് പറയുന്ന ആ ദിവസം അഖില ലോക തൊഴിലാളി ദിനം എന്നാണ് പറയുക. അഖില ലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാക്കുവിൻ. അന്നാണ് നമുക്കറിയാം ആ ഒരു ദിവസമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഷിഫ്റ്റുകളാക്കിയത്. ഷിഫ്റ്റുകളാക്കാൻ കാര്യമുണ്ട്. 10ഉം 16ഉം മണിക്കൂറുകൾ മൈനുകൾക്കകത്ത് പണിയെടുപ്പിച്ചു കൊണ്ടിരുന്ന മനുഷ്യരെ, അവരെ തൊഴിലാളികളെ വല്ലാതെ കഷ്ടപ്പെടുത്തിയപ്പോഴാണ് തൊഴിലാളി പ്രവർത്തനങ്ങളും ലോക തൊഴിലാളി സംഘടനകളൊക്കെ ഉണ്ടായപ്പോൾ 8 മണിക്കൂറായിട്ട് തിരിച്ചു. അങ്ങനെയാണ് നമുക്ക് ഷിഫ്റ്റുകൾ വരുന്നത്. ഷിഫ്റ്റുകൾ പൊതുവെ എത്ര മണിക്കൂറാണ്? 8ആണ്. 8 3 24, 3 ഷിഫ്റ്റുകളാണ്. അതാകുമ്പോൾ സൈറനടിക്കും. 3 ഷിഫ്റ്റാണ്. എന്നാൽ ഇപ്പം നേഴ്സുമാരെയൊക്കെ ലോങ് ഡേ 12 മണിക്കൂറൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട്. തെറ്റാണെന്ന് നേഴ്സ് പറയുന്നുണ്ട് അല്ലേ, ലോങ് ഡേ. പക്ഷേ വെളുതൊക്കെ ലോങ് ഡേ കൊടുത്താൽ പിറ്റേ ദിവസം എന്തായിരിക്കും? ഓഫായിരിക്കും. അപ്പം 8 3 24. എന്തിനാണ് ഇങ്ങനെ 8 8 8 വച്ചേക്കുന്നത്? ഒരു മനുഷ്യന് എത്ര മണിക്കൂർ ഉറങ്ങണം? 8 മണിക്കൂർ ഉറങ്ങണം. 8 മണിക്കൂർ എന്ത് ചെയ്യണം? ജോലി ചെയ്യണം. 8 മണിക്കൂർ റിക്രിയേഷനാണ്. തുണി അലക്കാനും വായിക്കാനും ഉറങ്ങാനും പഠിക്കാനും കളിക്കാനും എല്ലാം കൂടെ 8 മണിക്കൂർ. ഇപ്പം പറ്റുന്നത് 8 മണിക്കൂർ കളിയുണ്ട്, പക്ഷേ 8 മണിക്കൂർ എന്തില്ല?
ജോലിയില്ല. 8 മണിക്കൂർ വർക്ക്. പഠിക്കുന്ന പിള്ളേർ എത്ര മണിക്കൂർ പഠിക്കണം? പഠിക്കുന്ന പിള്ളേർ എത്ര മണിക്കൂർ പഠിക്കണം? അതുകൊണ്ട് എന്നെ നോക്കുന്നുണ്ട് അങ്ങോട്ട്. പഠിക്കുന്ന കൊച്ചുങ്ങൾ എത്ര മണിക്കൂർ പഠിക്കണം? കൊച്ചാപ്പാടൊരു ഡൗട്ട് അടിച്ചു പോയി. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ എത്ര മണിക്കൂർ പഠിക്കണം? പഠിക്കുന്ന കുഞ്ഞുങ്ങൾ എത്ര മണിക്കൂർ പഠിക്കണം? 8 മണിക്കൂർ പഠിക്കണം. പിന്നെ 8 മണിക്കൂർ റിക്രിയേഷനാണ്. അന്നേരം നമ്മുടെ ജോലിയൊക്കെ ചെയ്യണം. മുറ്റം തൂക്കുകയും മുറി അടിക്കുകയും ചുക്കിരി അടിക്കുകയും തുണി അടുക്കി വെക്കുകയും പുസ്തകം അടുക്കി വെക്കുകയും അത്യാവശ്യം ജോലികളെല്ലാം കൂടെ എത്ര മണിക്കൂർ? 8 മണിക്കൂർ. പിന്നെ 8 മണിക്കൂർ എന്ത് ചെയ്യണം? ഉറങ്ങണം. പക്ഷേ അത് എവിടെല്ലാം മാറ്റുന്നു അവിടെല്ലാം പ്രശ്നമുണ്ട്. ഇന്ന് നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡിവോഴ്സ്, ഇങ്ങനെ ഡിവോഴ്സുകളും കുടുംബ പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെയുള്ളൊരു മേഖലയാണ് IT മേഖല. അതിൻ്റെ ഒരു പ്രധാന കാര്യം, ഇവിടെയൊക്കെ IT ജോലി ചെയ്യുന്നവരെയൊക്കെ നല്ല ശമ്പളം കൊടുക്കുമെങ്കിലും സായിപ്പിൻ്റെ സമയത്തിട്ട് എന്ത് ചെയ്യും? പണിയിപ്പിക്കും. സായിപ്പിന് അവിടെ പകലാകുമ്പം ഇവിടെ എന്താ? രാത്രി. അവർക്കിത് ഡോളറിൽ നിന്ന് ഇന്ത്യയിലോട്ട് മാറ്റുമ്പം നമ്മൾ പറയും ഇവിടെ 1.5 കിട്ടും, പക്ഷെ അവർക്കത് അപ്പോഴും എന്താ ലാഭമാണ്. അവൻ്റെ സമയത്തിരുത്തി നമ്മളെ പണിയിപ്പിച്ചിട്ട് ഒരുതരം മോഡേൺ സ്ലേവറിയാണ്. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരി ലൈഫിൽ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്, കുടുംബജീവിതത്തിൽ പ്രശ്നം. രാത്രി മുഴുവൻ ജോലി ചെയ്തിട്ട് ഇവൻ വീട്ടിൽ വരിക. എല്ലായിടത്തും ഒത്തിരി സൈക്കോളജിക്കൽ ഇഷ്യൂസുണ്ട്, ഫിസിയോളജിക്കൽ അല്ലെങ്കിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം വേദപുസ്തകം വെച്ചിട്ടുണ്ട്. ദൈവം പകലും രാത്രിയും കൂടെ എന്ത് ചെയ്തു? വേർതിരിച്ചു. രാത്രിയിൽ എന്ത് ചെയ്യണം? രാത്രി വിശ്രമിക്കണം. ദൈവത്തെ ഓർത്ത് പറയട്ടെ, പ്രാർത്ഥിക്കാൻ രാത്രി ഇരിക്കുന്ന നല്ലതാണ്, അല്ലാതെ ഒരിക്കലും രാത്രികളെ വെറുതെ കളയരുത്. ഒത്തിരി മനുഷ്യർ ഇന്ന് ഒരു ട്രെൻഡാണ് രാത്രി ഉണർന്നിരിക്കുക, മൊബൈലിൽ നോക്കിയിരിക്കുക, ദൂരെയുള്ള ആരോടോ സമ്പാദിക്കുക, എന്നിട്ട് പകലിരുന്ന് ഇങ്ങനെ ഇങ്ങനെ നടക്കുക. ഈ പകൽ മാണ്ട് മാണ്ട് നടക്കുന്നവരെ കണ്ടിട്ടുണ്ടോ? എന്താ കാര്യം? ഉറക്കം തികയാതിരിക്കുക. കാരണം രാത്രി എന്ത് ചെയ്യുന്നില്ല? ഉറങ്ങുന്നത്. രാത്രി കൃത്യം 8 മണിക്കൂർ ഉറങ്ങിക്കോ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഫ്രഷ്നെസ്സോടെ എഴുന്നേൽക്കും. 8 മണിക്കൂർ ഉറങ്ങിയാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഉറക്കം തെളിഞ്ഞെഴുന്നേൽക്കും. അന്നേരം ഒരു സുഖമുണ്ട് ശരീരത്തിന്. ദൈവം ഇതെല്ലാം മനുഷ്യനെ ഇങ്ങനെ ആ മെറ്റബോളിസമാണ് നമുക്കാവശ്യമായ മരുന്നുകളെല്ലാം നടക്കും. നമ്മൾ ഉറങ്ങുമ്പോൾ അത് ഞാൻ ശാസ്ത്രം പറയല്ല, എന്നാലും ഉറങ്ങുന്നതിന് മുമ്പ് നേരത്തെ കഴിച്ചാൽ, ഇതൊന്നും എന്നെ കൊണ്ട് ഒക്കുന്ന കാര്യമല്ല, പിന്നെ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, അറിവുകളെല്ലാം എന്ത് ചെയ്യണം, പകരണമെന്നുള്ളതാണ്. ഞങ്ങളുടെ ചർച്ചിലൊരു പ്രകൃതിയിൽ നാച്ചുറൽ തെറാപ്പിസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ചേച്ചിയാണ്. അപ്പം നേരത്തെ കഴിച്ചാൽ സത്യം ഗുണമാണ്. നേരത്തെ കഴിച്ചാൽ നമ്മൾ കിടക്കുമ്പോഴത്തേന് അതെല്ലാം ദഹിച്ച് കഴിയും. ശരിക്കും പറഞ്ഞാൽ വാഷ്റൂമിൽ പോയി വെള്ളം എല്ലാം കളഞ്ഞിട്ട് നമ്മൾ കിടന്നാൽ പിന്നെ നമ്മുടെ കിഡ്നി എല്ലാം റെസ്റ്റ് എടുക്കുകയാണ്. രാത്രി നമ്മൾ കിടക്കുമ്പോൾ ഇതെല്ലാം ദൈവം വെച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ്. രാത്രി എന്ത് ചെയ്യാനാ? റെസ്റ്റ് ചെയ്യാനാ. അപ്പം നമ്മുടെ ആന്തരിക അവയവങ്ങൾ പോലും എന്ത് ചെയ്യും? റെസ്റ്റ് ചെയ്യും. നമ്മൾ 10 മണിക്ക് മൂക്ക് വിട്ട് തിന്നിട്ട് കിടന്നുറങ്ങിയാൽ നമ്മുടെ ഉണങ്ങുമ്പോഴും നമ്മുടെ ഈ അവയവങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അവർക്കെന്ത് കിട്ടുന്നില്ല? റെസ്റ്റ് കിട്ടുന്നില്ല. ഇതൊക്കെയാണ് ഒരു പൊതുവെ. ഇതെല്ലാം ആര് വെച്ചതാ? ദൈവം വെച്ചതാ. പകലും രാത്രി. അതിനാണ് ദൈവം രാത്രിയിൽ എന്ത് വെച്ചു? ശക്തി കുറഞ്ഞ വെട്ടം വെച്ചു. എന്തിനാ? രാത്രി വലിയ എനർജി വേണം. നമ്മൾ എനർജി സോഴ്സ് എല്ലാം എന്തുമായിട്ട് ബന്ധപ്പെട്ട? പ്രകാശമായിട്ട് ബന്ധപ്പെട്ട. അപ്പം നമുക്ക് രാത്രി വലിയ എനർജിയുടെ ആവശ്യമില്ല. അതിനാണ് ദൈവം ഈ പ്രകൃതി എന്ത് മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ആരാ ദൈവത്തോട് പറഞ്ഞേ രാത്രി ഡിം ലൈറ്റ് ഇട്ടാലേ ഇവർക്കൊരു ഉറക്കമൊക്കെ വരത്തുള്ളൂ? ഇതെല്ലാം തമ്പുരാൻ സെറ്റ് ചെയ്തേക്കുക, തമ്പുരാൻ സെറ്റ് ചെയ്തേക്കുക. നമ്മളതുകൊണ്ടാണ് രാത്രിയിൽ പേടിയുള്ളവരാണെങ്കിലും ചെറിയ വെട്ടം വല്ലതും റൂമിൽ സീറോ ബൾബ് വല്ലതും ഇടത്തുള്ളൂ. ആരും ട്യൂബ് ഇട്ടുകൊണ്ട് കിടന്നുറങ്ങുമോ? ഇല്ല. വായിച്ചുകൊണ്ട് കിടന്ന് ഉറങ്ങിപ്പോകുന്നവരുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് എവിടുന്നാ? വേദപുസ്തകത്തിൽ നിന്ന്. പകൽ വാഴുവാൻ സൂര്യൻ, രാത്രി വാഴുവാൻ ശക്തി കുറഞ്ഞ വെളിച്ചങ്ങളെ. കാരണം നമുക്ക് രാത്രി എന്ത് വേണ്ട? വലിയൊരു എനർജി വേണ്ട. അങ്ങനെ ദൈവം പകലിനെയും രാത്രിയും തമ്മിൽ എന്ത് ചെയ്തു? വേർതിരിച്ചു. എന്നിട്ട് ദൈവം സൃഷ്ടിച്ചു. അങ്ങനെ സൃഷ്ടിയെല്ലാം നടത്തിയിട്ട് അതിൻ്റെ പൂർണ്ണതയെ ദൈവം സൃഷ്ടിച്ച ഒരു കാര്യമാണ് അതിൻ്റെ 26 അനന്തരം ദൈവം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം ആരെ ഉണ്ടാക്കണം? മനുഷ്യനെ ഉണ്ടാക്കണം. നമ്മുടെ സ്വരൂപത്തിലും നമ്മുടെ സാദൃശ്യത്തിലും. അപ്പോൾ നമ്മുടെ സ്വരൂപത്തിലും നമ്മുടെ സാദൃശ്യത്തിലും, ദൈവത്തിൻ്റെ സ്വരൂപത്തിലാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ദൈവത്തിൻ്റെ സ്വരൂപം എന്ന് പറയുമ്പോൾ ദൈവം ത്രിയേക ദൈവമാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഈ ഒത്തിരി പേർക്ക്, ഒത്തിരി വലിയ ചിന്തകരും അല്ലെങ്കിൽ ഇപ്പോൾ ഈ മോഡേൺ ജനറേഷനിൽ ഒത്തിരി ദുരുപദേശങ്ങളൊക്കെ വരുന്നതെല്ലാം ഈ തൃത്വമായിട്ട് ബന്ധപ്പെട്ട. തൃത്വം ഒരു ഡിവൈൻ മിസ്റ്ററിയാണ്. ഒരു ഡിവൈൻ മിസ്റ്ററിയാണ് തൃത്വം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അതൊരു ബന്ധമാണ്, സ്നേഹത്തിൻ്റെ ഒരു ഐക്യതയാണ്. 3 in 1 and 1 in 3. നമുക്ക് മനസ്സിലാക്കാൻ ഇച്ചിരി പാടാണെങ്കിൽ പോലും സ്നേഹത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കി ദൈവവും പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഷെയറിംഗ് ആണ്. പിതാവ് എല്ലാം ആർക്ക് കൊടുത്തു? പുത്രന് കൊടുത്തു. പുത്രൻ തമ്പുരാൻ പോയപ്പം പരിശുദ്ധാത്മാവിനെ തന്നു. പുത്രനെല്ലാം പിതാവിന് തിരികെ കൊടുക്കുന്നു. പിതാവെല്ലാം വീണ്ടും പുത്രന് കൊടുക്കുന്നു. പുത്രൻ പിതാവിന് കീഴ്പ്പെട്ടിരിക്കുന്നു. അവർ ഹൈരാർക്കിക്ക് കീഴ്പ്പെടുകയാണ്. അതെല്ലാം സ്നേഹത്തിൻ്റെ ഒരു ഐക്യതയാണ്. അപ്പം ദൈവം സ്നേഹമാണ്. God is love. യോഹന്നാൻ പറയുന്നൊരു വാക്കാണ് God is love. Love is not God എന്നല്ല, God is love. ഗാന്ധിജിയുടെയൊക്കെ പലരുടെയും ഇന്ത്യൻ ഫിലോസഫേഴ്സിൻ്റെ പലതിൻ്റെയും നിങ്ങളുടെ പാസ്റ്ററൊക്കെ നല്ല ഒരു ഫിലോസഫിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളാണ്. ലവ് is God എന്നാണ് ഇന്ത്യൻ ഫിലോസഫി, പ്രത്യേകിച്ച് ഗാന്ധിയൊക്കെ അല്ലേ? ലവ് is God എന്നാണോ ഗോഡ് is love എന്നാണോ? God is love. Love is God എന്ന് പറയുന്നത് ഇച്ചിരി തെറ്റാണ്. സ്നേഹം ദൈവമല്ല, ദൈവം സ്നേഹമാണ്. അപ്പോൾ അവിടെ കാണുന്ന ദൈവത്തിൽ നിന്നുള്ളവർക്ക് എന്ത് ചെയ്യാൻ ഒക്കത്തുള്ളൂ? സ്നേഹിക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചെന്ന് പറയുമ്പോൾ മനുഷ്യന് കൊടുത്തിരിക്കുന്നത് ഒരു ഡിവൈൻ ആട്രിബ്യൂട്ടാണ്. ദൈവത്തിൻ്റെ സ്വരൂപം എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഫിസിക്കലല്ല നമ്മളെ സൃഷ്ടിച്ചത്. സ്വർഗ്ഗം അവൻ്റെ സിംഹാസനം, ഭൂമി അവൻ്റെ. അത്രയും വലിപ്പമുള്ളവർ ഇവിടെ ഉണ്ടോ? ഉണ്ടോ? ഇല്ല. ഇച്ചിരി വലിപ്പം കൂടിയവരെയൊക്കെ നമ്മൾ കണ്ടാൽ ഒന്നും നോക്കത്തില്ല, എന്തൊരു തടിയാ. അപ്പം ദൈവം വന്നാലോ? അത്രയും നമുക്ക് ഉണ്ടോ? ഇല്ല. അപ്പം ദൈവത്തിൻ്റെ സ്വരൂപം എന്ന് പറയുമ്പോൾ അത് സ്പിരിച്വലാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആട്രിബ്യൂട്ടാണ്, ദൈവത്തിൻ്റെ സ്വഭാവമാണ്. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സ്വഭാവം ദൈവം സ്നേഹമാണ്. സ്നേഹമെന്ന് പറയുന്നത് സ്നേഹമാകണമെങ്കിൽ ഒരാൾ മതിയോ, രണ്ടുപേര് വേണോ? രണ്ടുപേരും മിനിമം വേണം. എന്നാലേ സ്നേഹം ഫീൽ ചെയ്യണമെങ്കിൽ സ്നേഹം കൊടുക്കണം. സ്നേഹം കൊടുക്കുന്നത് മറ്റേ ആളെന്ത് ചെയ്യണം? വാങ്ങണം. അല്ലെങ്കിൽ വൺ വേ ട്രാഫിക് ആയിപ്പോവും. അക്കരെ ഇക്കരെ നിന്നാൽ എങ്ങനെ ആശ തീരും? ഒന്നിൽ ആങ്കിളി അക്കരയ്ക്ക്, അല്ലെങ്കിൽ പെങ്കിളി ഇക്കരയ്ക്ക്. അപ്പം സ്നേഹം കൊടുക്കുകയും വേണം, സ്നേഹം വാങ്ങുകയും വേണം. ഈ വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുന്ന സ്നേഹം, അതാണ് ബന്ധമെന്ന് പറയുക. അപ്പം ദൈവം ബന്ധമാണ്. ആ ബന്ധത്തിൽ നിന്നാണ് ആര് വന്നേക്കുന്നത്? മനുഷ്യൻ വന്നേക്കുന്നത്. മനുഷ്യനുള്ള ഏറ്റവും വലിയ കഴിവ് എന്താ? അപ്പം സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ബന്ധങ്ങൾ നിലനിർത്താനുമുള്ള കഴിവുണ്ട്. വ്യക്തിയെക്കുറിച്ചുള്ള ഏറ്റവും നല്ലൊരു നിർവചനമുണ്ട്, എഴുതിയിടാൻ കേട്ടോ. Person is all about relationship. John Paul രണ്ടാമൻ പറഞ്ഞ ഒരു ഡെഫിനിഷനാണ്, person is all about relationship. വ്യക്തി എന്ന് പറയുന്നത് എന്താണ്? ബന്ധമാണ്. ആ ബന്ധമില്ലെങ്കിൽ ആരില്ല? വ്യക്തിയില്ല. നമ്മളെപ്പോഴും ഓർക്കപ്പെടേണ്ട കാര്യമുണ്ട്, മനുഷ്യരെല്ലാം ബന്ധങ്ങളിൽ നിന്നാണ്. ഒരു പശുവിൻ്റെ പശു പ്രസവിക്കുന്നു, ഒരു കിടാവ്. ഇവിടെ എന്താ പറയുക? കിടാവും തന്നെയല്ലേ? പിള്ളേർക്കും കിടാവെന്ന് പറയുമോ? ആ ബിജോമനെ, ഇവിടെ പിള്ളേർക്ക് കിടാവെന്ന് പറയും കേട്ടോ. കിടാവ് ഇപ്പോൾ എവിടുന്ന് വന്നേ ഉള്ളൂ? സ്കൂളിൽ നിന്ന് വന്നേ ഉള്ളൂ എന്ന് പറയും. അങ്ങനെ പറയത്തില്ലേ? പറയും പറയും പറയും. പശുവിൻ്റെ കുട്ടിക്ക് എന്താ പറയുന്നേ? കുട്ടിന്നാ. ആ പശുക്കിടാവ്. ആ പശുവിൻ്റെ കുട്ടിയെ കുട്ടിന്ന് വിളിക്കും, പിള്ളേർ പശുക്കുട്ടി. ഓക്കെ, ആ പശുക്കുട്ടി. അപ്പോൾ ഈ പശുക്കുട്ടിയെ കണ്ടിട്ടുണ്ടോ? കൊണ്ട കാണിക്കണേ ഇപ്പോഴത്തെ പിള്ളേർ. പശുക്കുട്ടി, പശു പ്രസവിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല, പ്രസവിക്കുന്ന കണ്ടിട്ടില്ല. നമ്മുടെ പഴയ വീടുകളെല്ലാം പശു പ്രസവിക്കും. പശു പ്രസവിക്കുമ്പോൾ ആരെങ്കിലും അടുത്ത് നിൽക്കണം. എന്തിനാണെന്നറിയാം? അല്ല ഈ മാസി തിന്നും അമ്മ. അതൊന്ന് മാറ്റിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അത് അമ്മമാരൊക്കെ അവരിങ്ങനെ കാത്തു കെട്ടി നിൽക്കും. വലിയൊരു സംഭവമാണ് പശു പ്രസവിക്കുന്നത്. ഞാൻ നിന്നിട്ടുണ്ട്. നമുക്ക് പശു ഉണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടമാണ് പശുവിനെ. ഇപ്പം നമുക്ക് സ്ഥലമില്ലെന്നുള്ളൂ. പശു ഈ കിടാവ് പ്രസവിച്ച് കഴിഞ്ഞ് പശു കിടാവിനെ കൂട്ടി പ്രസവിച്ച പശുക്കുട്ടി എത്ര നേരം കൊണ്ട്, എത്ര ദിവസം കൊണ്ട് അത് നടക്കും? പശുക്കിടാവ് പശുക്കുട്ടി എത്ര ദിവസം കൊണ്ട് നടക്കും? പശുവിനെ വളർത്തിയിട്ടുണ്ടോ? പശുവിനെ കണ്ടിട്ടുണ്ടോ? തൊട്ടിട്ടുണ്ടോ? ഉണ്ടോ? പശു കിടാവ് എത്ര ദിവസം കൊണ്ട് നടക്കും? അന്ന് തന്നെ നടക്കും. അന്ന് തന്നെ ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി നടന്നിട്ട് പതുക്കെ പതുക്കെ പ്രാഞ്ചി പ്രാഞ്ചി എന്ത് ചെയ്യും? എഴുന്നേറ്റങ്ങ് നടക്കും. പശുക്കിടാവ് നടക്കും അന്ന് തന്നെ. അതിന് ഈ പശുക്കിടാവ് അന്ന് നടക്കും. അന്ന് തന്നെ വീട്ടിലെ ചേച്ചിയും പ്രസവിച്ചു. പശുക്കിടാവ് പ്രസവിച്ച അന്ന് തന്നെ വീട്ടിലെ ചേച്ചി ഒരു കുഞ്ഞിനെ പ്രസവിച്ചെന്ന് വെക്കുക. ആ കുഞ്ഞ് എത്ര ദിവസം കൊണ്ട് നടക്കും? ഒരു മാസം കൊണ്ട് നിങ്ങളുടെ കുഞ്ഞ് നടന്നു. അവർ പറഞ്ഞു. നേഴ്സ് ആൻറ്റി പറ. 8 മാസം, എത്ര മാസം കമന്ന് വീഴും? വലിയ തടിയൊന്നുമില്ല, ഒരുമാതിരി വലിയ ഗുണ്ടുമണിയൊക്കെയാണ് താഴെ താമസിക്കും. നോർമലൊക്കെ ആണെങ്കിൽ 4 മാസം കൊണ്ടൊന്ന് കമന്ന് വീഴും. പിന്നെ തല പൊക്കി പിടിക്കും, പിന്നെ പതുക്കെ പതുക്കെ ഇരിക്കും, പിന്നെ നടക്കും. എത്ര മിനിമം ഒരു വർഷം ആകത്തില്ലേ? ഒരു വർഷം കൊണ്ട് നടക്കുന്ന വലിയ സംഭവമാണ്. എൻ്റെ കൊച്ചെന്തോ വീണു, കവിണ് വീണു, പിന്നെ പിന്നെ ഇരുന്നു ഇരുന്നു, പിന്നെ നിന്നു, പിന്നെ നടന്നു. എൻ്റെ ഒരു മോൻ ഞങ്ങളുടെ ഒരു ഗ്രേസി ആൻറ്റിയുടെ വീട്ടിൽ വെച്ചാണ് നടന്നത്. ഇപ്പോഴും ആൻറ്റി പറയും, നീ ആദ്യമായിട്ട് നടന്നത് ഇവിടെ വെച്ചാ. പക്ഷേ ആ വീട്ടിലെ ക്ലാവ് അപ്പോഴത്തേന് അടുത്ത. എന്തിനാ ഇത്രയും സമയം ഒരു കുഞ്ഞിന് കൊടുത്തേ? എന്തിനാ ഇത്രയും സമയം കൊണ്ട് കുഞ്ഞിന് കൊടുത്തേ? ക്ലാവ് എന്തിനാ അന്ന് തന്നെ എഴുന്നേറ്റ് നടന്നേ? തമ്പുരാൻ അങ്ങനെ മനുഷ്യനെ സൃഷ്ടിച്ചേക്കുന്നേ. ഇത്രയും ദിവസം എടുത്തും പിടിച്ചും നടന്നും പാട്ടുപാടി രാരീരം പാടി. പശുക്കിടാവിനെ രാരീരം പാടാറുണ്ടോ? എൻ കുഞ്ഞുറങ്ങൻ കുഞ്ഞ്, എൻ കുഞ്ഞുറങ്ങൻ കുഞ്ഞ് പാടാറുണ്ടോ? ഇല്ല. എന്തിനാ ഇങ്ങനെ വളർത്തുന്നേ? ബന്ധമാണ്. അത്രയും ദിവസം കൊണ്ടാണ് അതെന്ത് ചെയ്യുന്നത്, നടക്കുന്നത്. ഇനി ഈ കുഞ്ഞ് നാളെ നാളെ വളർന്നു വരുമ്പോൾ ആ കുഞ്ഞിൻ്റെ അന്നേരം എടുത്തുകൊണ്ട് നടന്നവർ ഇതുപോലെ കിടക്കും, ഇതുപോലെ നടക്കും. അവർക്ക് ഇരിക്കുന്നിട്ട് എഴുന്നേക്കണേ ഒത്തിരി നേരം വേണം. എഴുന്നേറ്റാൽ ഓടാനൊക്കത്തില്ല, പിടിച്ച് പിടിച്ച് നിൽക്കും, പിന്നെ നടക്കും. അപ്പോഴും അപ്പച്ചനെ എന്ത് ചെയ്യണം? കയ്യെ പിടിക്കണം. പിന്നെ അപ്പച്ചൻ എന്ത് ചെയ്യും? നടക്കുന്ന അപ്പച്ചൻ എന്ത് ചെയ്യും? ഇരിക്കും. പിന്നെ അപ്പച്ചൻ എന്ത് ചെയ്യും? കിടക്കും. അപ്പോൾ അപ്പച്ചനെ ഒന്ന് കമത്തിയിടണമെങ്കിൽ നമ്മൾ ചെല്ലണം, തിരിച്ചിടണമെങ്കിൽ നടണം. എന്തിനാ ഈ ഓൾട്രേഷൻ എല്ലാം വെച്ചേക്കുന്നേ?
It's all about giving love and taking love. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ബന്ധമാണ്. ആ ബന്ധം ദൈവത്തിൻ്റെ സ്വരൂപമാണ്. ആ ബന്ധങ്ങളിൽ നിന്ന് മനുഷ്യൻ ഡിറ്റാച്ച് ആകുന്നു, അന്ന് അവൻ്റെ തകർച്ച ഉണ്ടാകുക. ഇന്നത്തെ ഒരു ട്രെൻഡ് എന്താ ചോദിച്ച പിശാച് ഡിറ്റാച്ച്മെൻറ്റ് കൊണ്ടുവരിക ബന്ധങ്ങളിൽ നിന്ന്. നിങ്ങൾ വളരെ ഗൗരവമായിട്ട് അതിനെ കാണണം. എന്തെല്ലാം ദൈവം സൃഷ്ടിച്ചോ ദൈവത്തിൻ്റെ പദ്ധതികളിൽ നിന്ന് മനുഷ്യനെ കൊണ്ടുപോകുന്ന ഒരു വലിയ പ്രവണതയാണ് നടക്കുക. എന്നിട്ട് നമുക്ക് കുടുംബ പ്രാർത്ഥന, നമ്മൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, ഒരുമിച്ച് താമസിക്കുന്നു. അതൊക്കെ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ഈ അടുത്ത ഇന്ന് തന്നെ ചിന്തിക്കാം. ഇതെല്ലാം പിശാച് മാറ്റുകയാണ്. അതിനാണ് പിശാച് ഏറ്റവും കൊണ്ടുവന്ന ഒരു മോഡേൺ സ്ലേവറിയാണ് ഇൻ്റർനെറ്റ്, മൊബൈല്. മൊബൈൽ വന്നതോടുകൂടി മനുഷ്യനുണ്ടായ ഏറ്റവും വലിയ പ്രശ്നം പരസ്പരമുള്ള എന്ത് കുറഞ്ഞു? കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു. വരുന്നു, അവരുടെ ഫോണുമായിട്ട് പോകാം. നമ്മളൊരു ഹോട്ടലിൽ കഴിക്കാൻ പോകുന്നത് എന്ത് ചെയ്യാൻ വേണ്ടിയാണ്? ഹോട്ടലിൽ എല്ലാവരും കൂടെ കഴിക്കാൻ പോയാൽ എന്ത് ചെയ്യാൻ വേണ്ടിയാണ്? കഴിക്കാൻ വേണ്ടിയാണോ വർത്താനം പറയാൻ വേണ്ടിയാണോ? വർത്താനം പറയാൻ, കൂട്ടത്തിൽ കഴിപ്പും ഒരു ഫെലോഷിപ്പാണ്. പക്ഷെ അവിടെ നമ്മൾ പോയിരുന്നാൽ അറിയാം. ഞാൻ ചിലപ്പോഴൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒത്തിരി ചെറുക്കനും പെണ്ണും കൂടി ഇങ്ങനെ ഹോട്ടലിലൊക്കെ വന്നിരിക്കും. ഒരിക്കൽ ഒരു തമാശ തോന്നിയാ, എൻ്റെ ഒരു ഒബ്സർവേഷൻ എനിക്ക് തോന്നുന്നു കറക്റ്റായിരിക്കും. കുറേ കിളികൾ വന്നിരിക്കുന്നു. കല്യാണം കഴിച്ച ഏതാ, കല്യാണം കഴിക്കാത്ത ഏതാ, ഈസിയായിട്ടറിയാം, വളരെ ഈസിയാണ്. കല്യാണം കഴിക്കാത്തതാണെങ്കിൽ ഇങ്ങനെ കണ്ണി കണ്ണി നോക്കിയിരിക്കും. കല്യാണം കഴിച്ചാണെങ്കിൽ ഫോണിൽ നോക്കിയിരിക്കും. ഫോണിൽ നോക്കിയിരുന്നെങ്കിൽ ഓർത്തോണം കല്യാണം കഴിച്ച. കണ്ണി കണ്ണി നോക്കിയിരുന്നാൽ ഓർത്തോണം കെട്ടാൻ പോകുന്നേ ഉള്ളൂ. ഇത് വലിയൊരു അപകടവുമാണ് ഈ ഫോണിൽ നോക്കിയിരുന്ന് കല്യാണം കഴിച്ചാൽ. എൻ്റെ ഒരു സുഹൃത്ത് അഗാപ്പയിലെ കൗൺസിലിംഗ് സെൻറ്ററിലെ നടത്തുന്ന സൈസാറ് പറഞ്ഞു, 11 വർഷം പുള്ളിയുടെ ഒരു കേസിൽ പ്രേമിച്ചു ഒരു ചെറുക്കനും പെണ്ണും. രണ്ട് മതമായിരുന്നു എന്ന് തോന്നുന്നു. ഏതായാലും മതത്തിൻ്റെ വേലിക്കെട്ടുകളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് അവർ കെട്ടി. എത്ര വർഷം പ്രേമിച്ചു? ഒന്നും രണ്ടുമല്ല, 11. അത്രയും പ്രേമിച്ചവരാരെങ്കിലും ഇവിടെ ഉണ്ടോ? ഇല്ല. ഞാൻ എൻ്റെ സഭയെ ചോദിച്ചു, പിള്ളേരിങ്ങനെ ഇരിക്കുക, അത്രയും പ്രേമിച്ചോ? മുമ്പ് ഇരുന്നൊരു കൊച്ചു പറഞ്ഞു, ഇല്ലെങ്കിലേ 6 മാസമായുള്ളൂ. എനിക്കങ്ങ് ഇഷ്ടമായി. പിള്ള മനസ്സിൽ കള്ളയില്ല. 11 വർഷം പ്രേമിച്ചു. പ്രേമിച്ച് കഴിഞ്ഞ് കല്യാണം കഴിച്ച് ആദ്യ രാത്രി പ്രശ്നം തുടങ്ങി. ഇവൻ ഇവക്കൊരു ഉമ്മ കൊടുക്കാൻ ചെന്നപ്പം അവൾ പറഞ്ഞു, ചേട്ടൻ അങ്ങേ മുറി പോയിട്ട് അവിടുന്ന് വീഡിയോ കോൾ വിളിക്കുക. കാരണം ഈ 11 വർഷം ഇവർ പ്രേമിച്ച് എങ്ങനെ? വീഡിയോയിലൂടെ. ഈ വീഡിയോ കോൾ വിളിക്കുമ്പോൾ ഇവരുടെ ഈ ഡോപ്പാമൈൻ ഉണ്ടാകും. നമ്മുടെ തലച്ചോറിനകത്ത് 100 ബില്യൺ ഈ ന്യൂട്രോൺ ഇതുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടാണ് ഇത് ഓടുക. 100 ബില്യൺ, ഒരു ബില്യൺ എത്ര? 100 കോടി. അങ്ങനെ 100 ബില്യൺ ഉണ്ട്. ഇതിനെ ചലിപ്പിക്കുന്ന ഒരു ഡോപ്പാമൈനുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെല്ലുമ്പോൾ ഡോപ്പാമൈൻ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടും. അപ്പോൾ നമുക്കൊരു സന്തോഷം തോന്നുക. അപ്പോൾ ഇവർക്ക് ഈ വീഡിയോ കോൾ വിളിക്കുമ്പോഴേ എന്തുണ്ടാകുന്നുള്ളൂ? ആ ഡോപ്പാമൈൻ ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ അവർക്ക് ഡോപ്പാമൈൻ ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? വീഡിയോ കോൾ വിളിക്കണം. ചുരുക്കത്തിൽ ആ കേസ് സംഭവിച്ചത്, അവൻ്റെ കൂടെ കിടന്ന് ഉറങ്ങുമ്പോൾ പുതപ്പി കിടന്നുകൊണ്ട് അവൻ ഉറങ്ങുമ്പോൾ അവൾ രണ്ടെണ്ണത്തെ വീഡിയോ കോൾ വിളിച്ച് പ്രേമിച്ചു 6 മാസത്തിനിടയ്ക്ക്. ഇപ്പോൾ അത് ഡിവോഴ്സായി. കാരണം വീഡിയോ കോളാ. കണ്ടോ അപകടം പോകുന്ന കണ്ടോ? അപ്പം ഇവരെ മനുഷ്യനെ ബന്ധങ്ങളിൽ നിന്ന് ഇവരെ കൊണ്ടുപോവുക. എന്നിട്ട് എല്ലാവരും അവരുടെ തുരുത്തുകളിലേക്ക് കൊണ്ടുപോയി, ഡിറ്റാച്ചിങ് ഫ്രം the relationship. അങ്ങനെ പറ്റുമ്പോൾ എന്തോ ചെയ്യും? ഈ ബന്ധമുള്ള മനുഷ്യർ ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങളാണ്. ഇന്നത്തെ തലമുറയുടെ പ്രശ്നങ്ങൾ ഞാൻ ശ്രദ്ധിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവർക്ക് ഭയങ്കര ബുദ്ധിയാണ്. ഈ ജനറേഷൻ എന്തുണ്ട്? ബുദ്ധിയുണ്ട്. നിഷേധിക്കാമോ? തെളിവ്, നിങ്ങളുടെ കയ്യിലൊരു ഫോൺ വന്നു, എന്തെങ്കിലും ചെയ്യാൻ അറിയാമോ? വല്ലതും അറിയാമോ? അമ്മാച്ചൻ്റെ മോൻ കൊണ്ടു തന്ന സ്മാർട്ട് ഫോൺ ഭയങ്കര സന്തോഷമാണ്, പക്ഷെ തുറക്കാൻ അറിയാവോ? ഇല്ല. ഇതിനകത്ത് സിമ്മിടാൻ അറിയാവോ? ഇല്ല. വേണമെങ്കിൽ ആര് വേണം? കുഞ്ഞിന് 5ഓ 6ഓ വയസ്സുള്ള കുഞ്ഞാണെങ്കിലും ഇതെല്ലാം എന്ത് ചെയ്യും? ചെയ്യും. പക്ഷെ അപ്പോൾ അതിനെല്ലാം എന്തുണ്ട്? ബുദ്ധിയുണ്ട്. ബുദ്ധി കിഴിഞ്ഞ ബുദ്ധിയാണ്, കിഴിഞ്ഞ ബുദ്ധിയാണ്. രണ്ടാമത്തെ ഒരു പ്രത്യേകത ശ്രദ്ധിക്കണേ, ഇത് ഈ സ്വരൂപം എന്നുള്ളത് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. നേരത്തെ ഒരു 10-20 വർഷം മുമ്പ് ഞാനും നിങ്ങളൊക്കെ പിള്ളേരായിരിക്കുന്ന സമയത്ത് ചലിക്കാൻ പേടിയായിരുന്നു. 2-3 കാരണങ്ങളുണ്ടായിന്. എന്നെ സംബന്ധിച്ചുള്ള പ്രധാന കാരണം, എവിടെ തിരിഞ്ഞാലും വിശ്വാസികൾ കാണുമായിരുന്നു. അപ്പോൾ ഞാൻ കോളേജിൻ്റെ അവിടോട്ട് പോകുന്ന വഴിക്ക് ഞങ്ങളുടെ ഈ കോളേജിലോട്ട് കയറി പോകുമ്പോൾ കുറേ ഇങ്ങനെ നടക്കണം. അപ്പോൾ അവിടെ ഈ പിള്ളേരെല്ലാം വന്ന് ഈ പ്രമിക്കുന്നവരൊക്കെ വന്നിരിക്കുന്നൊരു സ്ഥലമുണ്ട്. ഞാൻ പൊതുവേ രാവിലെ ഇച്ചിരി ലേറ്റായിട്ട് പോകുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ പഠിക്കുന്നൊരു പെങ്കൊച്ച് അവിടെ ചെറുക്കനുമായിട്ടിരിക്കും. എന്നോട് ഭയങ്കര സ്നേഹമാണ്, അവൾക്ക് ചെറുക്കനുമായിട്ട് സ്നേഹമാണ്. അപ്പം ഞാൻ അതുവഴി ചെല്ലുമ്പോൾ എടി പെണ്ണേ മതിയടി പാടി പോവാന്ന് പറയും. കുഴപ്പമില്ല. ഇവിടെ വന്ന് പ്രിൻസ് വന്നു, എന്നോട് ഭയങ്കര സ്നേഹവുമാണ്, കൂട്ടാണ്, നല്ല കൊച്ചാണ്. അവനോട് പറയും പോവാന്നും പറഞ്ഞുകൊണ്ട് വരും. പക്ഷേ കുറച്ച് ദിവസം അപ്പോൾ ഇവളെൻ്റെ കൂടെ നടന്ന് കോളേജിലോട്ട് കയറി വരും. എൻ്റെ നല്ലൊരു കൂട്ടുകാരിയാണ്. അവൾക്കൊരു ചെറുക്കൻ്റെ കൂടെ ഇരുന്നിട്ട് എന്നെ കാണുമ്പോൾ അവളിങ്ങ് ബഹുമാനം കൂടി, നമ്മളന്ന് കൊച്ചു ഉപദേശിയാണ്ട് അവനെ കാണുമ്പോഴേ അവൾ എൻ്റെ കൂടെ ഇങ്ങ് പോരും. പക്ഷേ ഇച്ചിരി കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിലറിഞ്ഞു എന്നും ഒരു പെണ്ണിൻ്റെ കൂടെ നടന്ന് അവനിങ്ങനെ കയറി. അത് വിളിച്ചു പറഞ്ഞ അവിടുത്തെ ഒരു ചേച്ചി വിശ്വാസിയാണ്, ഞങ്ങളുടെ സെൻട്രലിലുള്ള ചേച്ചി ആൻറ്റിയോട് പറഞ്ഞു. അപ്പം എനിക്കിത് ആൻറ്റി എന്നെ ഒരു ചിരി കണ്ടപ്പോഴേ തോന്നി. ഞാൻ അന്നേരം ഇത് വന്ന് അമ്മയോട് പറഞ്ഞായിരുന്നു, മിക്കവാറും ഒരു വിളി വരാൻ സാധ്യതയുണ്ട്.
ഇന്ന പെണ്ണാണ്, അവൾക്ക് എന്നെ കാണുമ്പോൾ വരുന്ന. പക്ഷേ എനിക്കതിനകത്ത് സന്തോഷമുണ്ട്. ആ ചേച്ചി ആരോട് പറഞ്ഞു? അമ്മയോട് പറഞ്ഞു, അമ്മയോട് പറഞ്ഞു. പക്ഷേ ഇന്ന് ഒരുമാതിരിപ്പെട്ടവരൊന്നും എന്ത് ചെയ്യത്തില്ല, പറയത്തില്ല. പറഞ്ഞാൽ എന്ത് പറ്റുമെന്നറിയാമോ? അവൾ ചോദിക്കും, ആരാ പറഞ്ഞേ, ആരാ പറഞ്ഞേ, ആരാ പറഞ്ഞേ, ആരാ പറഞ്ഞെന്നാ? ആ പറഞ്ഞത് ഇവള് എന്നാരോട് പറയും? അവനോട് പറയും. അവൻ ചിലപ്പം ചെന്ന് പിച്ചാത്തി കയറ്റും, രണ്ട് ചീത്തവിളിയൊക്കെ വിളിക്കും, എന്താ നീ പറഞ്ഞു. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ടവരൊന്നും എന്ത് ചെയ്യത്തില്ല, പറയത്തില്ല. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ചേട്ടൻ്റെ മോൻ വെള്ളമടിച്ച് റോഡിൽ കിടന്നു ഇച്ചിരി ഇഷ്യൂ ഉണ്ടാക്കി. ഞാനതറിഞ്ഞപ്പം അവനോട് ചെന്ന് പറഞ്ഞെടാ, നമ്മുടെ നിൻ്റെ ചേട്ടൻ്റെ മോൻ ഇന്നടത്തൊരു വിഷയം ഉണ്ടാക്കിയിട്ടുണ്ട്, ശരി നീ അവനെ ഒന്ന് ശ്രദ്ധിച്ചോണേ. ഒറ്റ ആഴ്ച കഴിഞ്ഞില്ല ഈ പകയൻ എന്നെ വഴിക്കിട്ട് തടഞ്ഞു. ഇവനെന്നെ അടിച്ചില്ലെന്നുള്ളൂ. ഞാനും ഇച്ചിരി ബോൾഡായിട്ട് ഞാൻ പറഞ്ഞു, ഇത് നീ ഇതിൻ്റെ പേര് നീ എന്നെ എന്ത് പറഞ്ഞാലും സ്വീകരിച്ചോണം. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ പറഞ്ഞത് നാട്ടുകാരോടല്ല, ഞാൻ പറഞ്ഞത് നിൻ്റെ ഉപ്പാപ്പനോടാണ്. അത് ഞാനും അവനും തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ പേരിലാണ് പറഞ്ഞത്. ഇതിൻ്റെ പേര് നീ എന്നെ അടിച്ചാൽ ഞാൻ കൊണ്ടോളാം, പക്ഷേ മറ്റൊരു കാര്യം നീ ഓർക്കണം, ഞാൻ പറഞ്ഞത് നിനക്ക് ഉത്തരവാദിത്തപ്പെട്ട ഒരാളുണ്ട്. അവനങ്ങ് പോയി. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ മനുഷ്യരായ മനുഷ്യരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ആവശ്യമില്ലാത്ത കാര്യത്തിൽ എന്ത് ചെയ്യരുത്, ഇടപെടരുത്. അതുകൊണ്ട് ആരും ആരോട് പറയത്തില്ല, വീട്ടുകാരോട് പറയത്തില്ല. സത്യമാണോ? കുറച്ചെങ്കിലും സത്യമാണോ? എന്ത് കുറഞ്ഞു? ബന്ധം കുറഞ്ഞു. മറ്റനങ്ങിയാൽ എവിടെ അറിയും? വീട്ടിലറിയും. സാറിനോട് പറയും, അവിടുത്തെ അറ്റൻഡർ പറയും, എൻ്റെ കൊച്ചാ ഒന്ന് നോക്കിക്കോണേ, പിന്നെ അങ്ങ് നോട്ടമായിരിക്കും. ഇപ്പം അങ്ങനെ ബന്ധമുണ്ടോ? ഇല്ല. മൂന്നാമത്തെ കാര്യം, ഇതുകൊണ്ട് എന്തുകൊണ്ടെന്നറിയോ, ഭയങ്കര ധൈര്യം ഉണ്ടായി. എനിക്കറിയാവുന്നൊരു പെങ്കൊച്ച് 16 വയസ്സായുള്ളൂ, 150 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ചെറുക്കനുമായിട്ട് ലൈൻ അടിച്ചിട്ട് 16 വയസ്സുള്ള പെണ്ണ്, അവനും 17 വയസ്സ്, ഇവിടെ വന്ന് ബൈക്കെ കൊണ്ടുപോയി. എന്തൊരു ധൈര്യമാണ്, എന്തൊരു ധൈര്യമാണ്. പോയിട്ട് സംഭവിച്ചത്, പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് ഇവരെ കിട്ടുമ്പോൾ ഇവരെ 2-3 ദിവസമായിട്ട് വനത്തിൽ താമസിക്കുക, പടുത വലിച്ചു കെട്ടി താമസിക്കാമോ? എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഈ വനത്തിൽ എങ്ങനെ ഈ കൊച്ചു താമസിച്ചു? എന്തോ ധൈര്യമാണ്. നിങ്ങൾക്ക് വനത്തിൽ താമസിക്കാമോ? ആനയുണ്ട്, പുലിയുണ്ട്, പെരുമ്പാമ്പുണ്ട്, അവിടെ വനത്തിൽ താമസിച്ചത്. ഇപ്പം എന്തോ ധൈര്യമാണ്. ഇതാണ് ഈ ധൈര്യം എല്ലാം ഉണ്ടാകുന്ന ഒറ്റ കാര്യം കൊണ്ടാണ്, ആരെയും പേടിക്കാനില്ല. ബന്ധങ്ങളുണ്ടെങ്കിൽ ഈ ധൈര്യം ഉണ്ടാവുമോ? നമുക്കൊരു ധൈര്യം തോന്നി. ഇപ്പം നമ്മൾ സന്ധ്യയ്ക്ക് വീട്ടിൽ കയറി വരുന്നത് ആരെ പേടിച്ചിട്ടാ? സന്ധ്യയ്ക്ക് ഇപ്പം വീട്ടിൽ കയറി വരുന്ന ആരെ പേടിച്ചിട്ടാ? അപ്പനെ അമ്മയൊക്കെ പേടിച്ചിട്ടാ, അല്ലെ ഭാര്യയെ പേടിച്ചിട്ടാ? കുറച്ച് സത്യമുണ്ട് അതിനകത്ത്. BP എന്ന് പറയുന്നതിൻ്റെ ഇംഗ്ലീഷ് മലയാളം എന്താ? BP ഭാര്യയെ പേടിയാ. BP ഉള്ളവരെല്ലാം എവിടെ വരും? വീട്ടിൽ വരും. അത് വേണം, ഇച്ചിരി BP വേണം അല്ലേ? അപ്പം ഇവർക്ക് ഭയങ്കര ധൈര്യമാണ്. ഈ ധൈര്യം ഉണ്ടാകാനുള്ള കാര്യം എന്ത് കുറഞ്ഞോണ്ടാ?
സ്നേഹം കുറഞ്ഞുകൊണ്ട്. സത്യത്തിൽ നമുക്കുണ്ടാകുന്ന പേടി ഭയം തന്നെയല്ല, എന്തുണ്ടായിരുന്നു? സ്നേഹം ഉണ്ടായിരുന്നു. അപ്പനോട് സ്നേഹമുള്ളത് കൊണ്ടാണ് സന്ധ്യയ്ക്ക് വീട്ടിൽ കയറി വരുന്നത്. അപ്പനോടൊരു സ്നേഹത്തിലൊരു ഭയമുണ്ട്. ആ ഭയം നെഗറ്റീവല്ല, ആ ഭയം പോസിറ്റീവായിട്ടൊരു ഭയമാണ്. അപ്പം ഇതെല്ലാം ഉണ്ടാകാനുള്ള കാര്യം എന്താ? സ്വരൂപമാണ്, സ്നേഹമാണ്. ഇന്ന് മനുഷ്യരുടെ സ്നേഹങ്ങൾ കുറയാൻ കാര്യം, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും, മനുഷ്യർ സ്വസ്നേഹികളാവും, സ്നേഹം തണുത്തു പോകും.